അപ്പോഴേ നമ്മുടെ palakkad kongad pathirippala റോഡിൽ നമ്മുടെ കമ്പനിപ്പടി ജംഗ്ഷൻ, അതായത് കേരളശ്ശേരി എത്തുന്നതിന് മുമ്പായിട്ട് കമ്പനിപ്പടി ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. എന്താ ഈ കാണുന്ന വീടിൻ്റെ മതിൽ കാണുന്നില്ലേ? എന്താ ഈ ഒരു ഭാഗം മുതൽ കേട്ടോ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അതായത് ഏകദേശം ഒരു പത്ത് മുപ്പത് മീറ്ററിൽ കൂടുതൽ ഏകദേശം ഉണ്ടാവും. നല്ല റോഡ് ഫ്രണ്ടേജ്, അതായത് ടാർ റോഡ്, പഞ്ചായത്ത് റോഡാണ്. രണ്ട് വണ്ടികൾ സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്ന റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ട് അടുത്തൊക്കെ ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ലൊക്കേഷനിൽ ഇതാ ഈ കാണുന്നൊരു മുതൽ നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് പോയോ, ഏകദേശം നമുക്ക് ഇരുപത്തി ഏഴ് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമും രണ്ട് ബാത്റൂമും ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ എല്ലാ സൗകര്യങ്ങളുള്ള പ്രോപ്പർട്ടിയാണ്. ആണോ, നല്ല ഫ്രണ്ടേജ്. വീട് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഏകദേശം ഒരു സെൻട്രൽ ഭാഗത്താണ് വരുന്നത്. അതുകൊണ്ട് നമുക്കൊരു പത്ത് പന്ത്രണ്ട് കാറ് ഇതാണ്ടോ ഇങ്ങനെ സുഖമായിട്ട് ഈ ഒരു ഭാഗത്താണെങ്കിലും ഈ ഒരു ഭാഗത്താണെങ്കിലും നിർത്താനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. ഇരുപത്തി ഏഴ് സെൻറ്റാണ് സ്ഥലമുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ഒരു ഓപ്പൺ കിണർ ഇതാ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. വായോ കാണിച്ചുതരാം. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ സംഭവം അടിപൊളിയായിട്ട് സെറ്റായിട്ടൊരു ഏരിയ ആണ് കേട്ടോ. ഇതിൽ ഏകദേശം ഒരു ആണോ നല്ല കായ്ക്കുന്ന ഒരു എട്ട് പത്തോളം തെങ്ങുകൾ വരുന്നുണ്ട്. കിണർ കാണിച്ചു തരാം വായോ. കണ്ടോ, അത്യാവശ്യം നല്ല ഒരു ഓപ്പൺ കിണറാണ് കേട്ടോ. വെള്ളവും കാര്യങ്ങളൊക്കെ ധാരാളം വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കിണറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓപ്പൺ കിണർ വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വെള്ളവും കാര്യങ്ങളും ഒക്കെ ഉള്ള ലൊക്കേഷനാണ്. കാരണം വെച്ചാൽ വെള്ളത്തിന് ക്ഷാമമില്ലാത്ത ഏരിയ ആണ്. അപ്പോൾ തെങ്ങാണല്ലേ, നല്ല കായ്ക്കുന്ന തെങ്ങാണ് കേട്ടോ. അത്യാവശ്യം നല്ല തേങ്ങയും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല അടിപൊളി സെറ്റായിട്ടുള്ളൊരു ഏരിയ ആണ്. ഇതാണ് കോമ്പൗണ്ട് വാൾ വരുന്നത്. അടുത്ത കണ്ടില്ല ഒരുപാട് വീടുണ്ട് കേട്ടോ. അപ്പോൾ വെച്ച് നമുക്ക് ഫോറസ്റ്റിൻ്റെ പ്രശ്നമില്ല കേട്ടോ. അതായത് എവിടെ ഒരു വന്യമൃഗങ്ങളുടെ പ്രശ്നമോ കുരങ്ങൻ്റെയോ അല്ലെങ്കിൽ പന്നിയുടെയോ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. അടിപൊളിയായിട്ടുള്ളൊരു ലൊക്കേഷനാണ്. പിന്നെ ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കോമ്പൗണ്ട് ഉണ്ട്. ഇത് രണ്ടും രണ്ട് വീടിൻ്റെ അതിർത്തിയോട് ചേർന്നിട്ടാണ് അവിടെ വരുന്നത്. പിന്നെ പുറത്ത് ജസ്റ്റ് വിറകടുപ്പ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതിനുള്ളൊരു സ്ഥലം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ആണ്. വീടിൻ്റെ പുറകിലുള്ള ഒരു ടോയ്ലറ്റാണിത്. അപ്പോൾ അവർ തൽക്കാലം കോഴി വളർത്തലാണ് അവിടെ. ഓക്കെ, അപ്പം അതവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഏരിയ വരുന്നത് കേട്ടോ. മൊത്തം കുറച്ച് ബാക്കിലോട്ടുമാണ് കുറച്ച് സ്ഥലം വരുന്നത്. ഇതിനകത്ത് കണ്ടോ ഈ കാണുന്ന പോലെ നമുക്കൊരു ആറേഴ് നമ്മുടെ തേക്കുമരം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തേക്കുമരമാണ്. ബാക്കിൽ കണ്ടില്ലേ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. കണ്ടോ കണ്ടോ അത്യാവശ്യം നല്ലൊരു സ്പേസ് ഈ ഭാഗത്തുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ കൃഷി കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ചെയ്യാൻ സുഖമാണ്. അതുപോലെ ആ വണ്ടി പോകുന്നുണ്ടോ, അതാണ് മെയിൻ റോഡ്. ഏഹ് അതാ കാണുന്നുണ്ടോ, ഒരു ബസ് ഇതാ പോകുന്നുണ്ടോ, ആ ബസ് റൂട്ടാണ്. അവിടെ നിന്ന് രണ്ടാമത്തെ പ്ലോട്ടായിട്ട് വരും. ഏകദേശം ബസ് റൂട്ടിൽ നിന്ന് രണ്ടാമത്തെ പ്ലോട്ട്. അതായത് നമ്മുടെ സ്ഥലം പാലക്കാട് ജില്ലയിൽ നമ്മുടെ പാലക്കാട്ടിൽ നിന്ന് നേരെ നമ്മൾ കോങ്ങാട് വന്നിട്ട് കോങ്ങാട് നിന്ന് പത്തിരിപ്പാല പോകുന്ന റോഡിന് വരാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പാലക്കാട്ടിൽ നിന്ന് നേരെ പത്തിരിപ്പാല വന്നിട്ട് പത്തിരിപ്പാലയിൽ നിന്ന് കോങ്ങാട് പോകുന്ന റോഡ്, ആ രണ്ട് റോഡും ആക്സസ് ആണ് കേട്ടോ. അതായത് രണ്ട് നാഷണൽ റോഡാണ്, ഹൈവേ റോഡാണ്. ഈ രണ്ട് ഹൈവേനെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് നമ്മുടെ കോങ്ങാട് പത്തിരിപ്പാല റോഡ്. ഈ റോഡിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഇതാണ് സൈഡൊക്കെ അത്യാവശ്യം നല്ല വാഴയും കാര്യങ്ങളും എല്ലാം വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. അപ്പം ഇത് മൊത്തത്തിൽ ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അൻപത്തി നാല് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ പ്രൈസാണ്. ഡയറക്റ്റ് ഓണറുടെ കോൺടാക്ട് നമ്പറാണ് ഞാനകത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് വീടിൻ്റെ ഒരു ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാൻ വീടിൻ്റെ അകത്തൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. നമ്മുടെ ലൊക്കേഷൻ അടുത്തുണ്ട്, ഒരുപാട് വീടും കാര്യങ്ങളുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അമ്പത്തിനാല് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. സ്ഥലം വരുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ പാലക്കാട് മണ്ണൂർ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ അതും മെയിൻ റോട്ടിൽ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ മാത്രം ജസ്റ്റ് ഒന്ന് കയറി കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടിക്ക് എത്താൻ വേണ്ടി പറ്റും. അപ്പോൾ അത്രയും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നേരിട്ട് ഓണറായിട്ട് ഇരുന്ന് സംസാരിക്കുക. ബാക്കി വിലയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നെഗോസിയേഷൻ ചെയ്യുക. സംശയം നല്ല പ്രൈസിന് വാങ്ങിച്ചെടുക്കുക. അതുപോലെ തന്നെ നമുക്ക് പൈപ്പ് ലൈൻ എക്സ്ട്രാ വരുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല, ഓപ്പൺ കിണറുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങൾ സംസാരിക്കുക. ഞാൻ വീടിൻ്റെ ഉള്ള ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ടും കണ്ട് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓണറെ വിളിക്കാം കേട്ടോ. നമ്മുടെ മെയിൻ റോഡ്, പഞ്ചായത്ത് റോഡ്. ഈ റോഡിനുണ്ടോ നല്ല ഫ്രണ്ടേജ് ഉണ്ടോ? ഇത്രയും നല്ല ഫ്രണ്ടേജ് ഇതിനകത്ത് വരുന്നുണ്ട്. ഫുള്ള് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മുഴുവനായിട്ട് മരങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വീട്ടിനകത്തേക്ക് കയറുകയാണെങ്കിൽ ഒരു കാർ പോർച്ച് വഴി ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു സ്പേസ് ആയിട്ട് ഒരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ഉള്ളിലൊന്ന് സ്പീഡാക്കാം കേട്ടോ. കയറുമ്പോൾ നല്ല മരത്തിൻ്റെയാണ് കട്ടിള, ജനൽ, വാതിൽ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കയറുമ്പോൾ ഒരു ചെറിയൊരു ലിവിങ് ആണേ കണ്ടോ, ഒരു ലിവിങ് ഹാൾ കൊടുത്തിട്ടുണ്ട്. അവിടെ നേരെ കയറുകയാണെങ്കിൽ ഒരു ഡൈനിങ് സ്പേസ് കണ്ടോ. ഒരു ഡൈനിങ് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ആണ്. ഇത് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്താണ് നമുക്ക് രണ്ട് ബെഡ്റൂം വരുന്നത്. അതായത് ലെഫ്റ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിലേക്കും ഓരോ ബെഡ്റൂം സ്പേസ്. ബെഡ്റൂം സ്പേസ് പത്തേ പത്താണ് കേട്ടോ സൈസ്. പത്തടി നീളവും പത്തടി വീതിയിലുള്ള പത്തേ പത്തിൻ്റെ സൈസാണ് ബെഡ്റൂം സ്പേസ് വരുന്നത്. അതുപോലെ തന്നെ ഇത് നമുക്കൊരു ടോയ്ലറ്റാണ്, ഒരു കോമൺ ടോയ്ലറ്റ്, രണ്ട് ബെഡ്റൂമിൻ്റെയും നടുവിലായിട്ട് കേട്ടോ. ഇതും സെയിം അതേപോലെ തന്നെ ഒരു പത്തേ പത്ത് സൈസിലുള്ളൊരു ബെഡ്റൂം സ്പേസാണ്. മൂന്ന് ബെഡ്റൂമാണ് മൊത്തം വരുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ വന്നാൽ ഇത് ഒരു ബെഡ്റൂമാണ്. ഒരു അച്ഛൻ ഉറങ്ങുന്നുണ്ട്, ഞാൻ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. അതും സെയിം ഇതേപോലെ തന്നെയുള്ള ബെഡ്റൂമാണ്. ഇത് നമ്മുടെ കിച്ചൺ വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. പിന്നെ മുകളിലൊക്കെ ഉണ്ടോ ഒരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ മുകളിൽ റാക്ക് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റോർ റൂം ഇതിനകത്തുണ്ട്, സ്റ്റോർ റൂമുണ്ട്. ഇത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഒരു വർക്ക് ഏരിയ, വിറകടുപ്പ് യൂസ് ചെയ്യുന്നവർക്ക് വിറകടുപ്പ് യൂസ് ചെയ്യാം. ആലുവ അടുപ്പൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. ഇതാണ് ജസ്റ്റ് പുറത്തോട്ടുള്ളത് കണ്ടോ. അടുപ്പൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. വിറകൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കണ്ടോ, വിറകൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന ഏരിയ ആണ്. ഇത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടുത്തെ കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് നേരെ മുകളിലോട്ടൊന്ന് കയറി കാണിച്ചു തരാം കേട്ടോ. മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്.
ഒരു ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ നല്ല സ്റ്റീലിൻ്റെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല എസ് എസിൻ്റെ സ്റ്റീൽ കൊണ്ടുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. മേലെ കണ്ടോ, അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ട്. ഒരു സാധനങ്ങളൊക്കെ കൊണ്ടുപോയി ഡംപ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, കണ്ടോ, അത്യാവശ്യം നല്ലൊരു സ്പേസ് ഇതിനകത്ത് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഓപ്പൺ ടെറസ്. കണ്ടോ, നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഓക്കെ, ഞാനത് ബാക്ക് സ്ഥലം കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഏകദേശം ഫ്രണ്ടിൽ ഇങ്ങനെ ഇത്രയും നല്ല ഫ്രണ്ടേജ് കാര്യങ്ങൾ ഫ്രണ്ടിലുണ്ട്. അതേപോലെ നമുക്ക് സൈഡിലും നല്ല ഫ്രണ്ട്. ഇവിടെ ഒരു ഗേറ്റ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര വലിയ വാഹനങ്ങളാണെങ്കിലും ശരിക്ക് ബാക്കിൽ കൊണ്ടുപോയി ഈ വർക്ക്ഷോപ്പൊക്കെ നടത്തുന്നവർക്ക് സംഭവം സൂപ്പറാണ്. കാരണം പത്ത് പതിനഞ്ച് വണ്ടിയിൽ മേലെ കൊണ്ടുവിടാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ എല്ലാം വന്ന് എത്തിച്ചേരാനുള്ള ആക്സസ് ഉണ്ട്. കണ്ടോ, ബാക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. കോമ്പൗണ്ടുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഇതാ ഈ വീട് കാണുന്നുണ്ട്, ഇതിനപ്പുറത്താണ് ശരിക്കും റോഡേ, നമ്മൾ Pathirippala ടു Kongad പോകുന്ന റോഡ്. അപ്പോൾ എന്തായാലും കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനായിട്ട് ഓണർ നേരിട്ട് വിളിക്കാം. നമ്പർ താഴത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിച്ച് നല്ല പ്രൈസിന് മേടിച്ചെടുക്കണേ.